ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബിസിനസ്സിൽ സെയിൽസ് എങ്ങനെ കൂട്ടാം എന്നതിനെക്കുറിച്ചാണ്. ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം സെയിൽ ഇൻക്രീസ് ചെയ്യുക എന്നുള്ള ഒരു പാർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സെയിൽ ഇൻക്രീസ് ആവും. ഒന്ന്, റിപ്പീറ്റായിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന ക്ലയൻറ്റിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മളൊരു പ്രൊഡക്റ്റുമായിട്ട് ഒരു കസ്റ്റമറെ ഡീൽ ചെയ്യുമ്പോൾ ആ കസ്റ്റമർ നമ്മുടെ അടുത്തു നിന്നും വാങ്ങുന്ന സാധനം വ്യത്യസ്തങ്ങളായ ഇൻ്റർവെല്ലിൽ കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങുന്ന ഒരു പ്രവണത ഉണ്ടാക്കിയെടുക്കണം. നമ്മളെ കമ്പനിയുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് ഫേമുമായിട്ട് ഒരു തുടർച്ചയായിട്ടുള്ള ഒരു പർച്ചേസ് ടേംസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരു ഫിക്സഡ് റൊട്ടേറ്റിംഗ് കസ്റ്റമറെ നമുക്ക് കിട്ടും. ഒരു പക്ഷേ വീക്ക്ലി ആയിരിക്കാം, മന്ത്ലി ആയിരിക്കാം, അല്ലെങ്കിൽ ക്വാർട്ടർലി ആയിരിക്കാം. ഇവരുടെ ഒരു പർച്ചേസ് സ്ട്രക്ചർ ഇങ്ങനെ അറൗണ്ട് ചെയ്യുന്ന സാധനം വാങ്ങുന്നു, അതിൻ്റെ ക്യാഷ് തിരിച്ച് റൊട്ടേറ്റ് ചെയ്ത് വരുന്നു, വീണ്ടും അവർ പർച്ചേസ് ചെയ്യുന്നു, വീണ്ടും അത് റൊട്ടേറ്റ് ചെയ്ത് ക്യാഷ് വരുന്നു. ആ ഒരു പ്രോസസ്സ് പ്രോപ്പറാവും. നമ്മുടെ ബിസിനസ്സിൻ്റെ ഒരു സെയിൽസ് എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അപ്പം കോൺസ്റ്റൻ്റായിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ അടുത്ത് സാധനം വാങ്ങുന്ന കസ്റ്റമേഴ്സിനെ നമ്മൾ നല്ല രീതിയിൽ നല്ല സർവീസ് കൊടുത്തുകൊണ്ട് തന്നെ നിലനിർത്താൻ ശ്രമിക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ക്ലയൻറ്റിൻ്റെ നമ്മുടെ അടുത്ത് സാധനം വാങ്ങുന്ന ഡീലേഴ്സ് അല്ലെങ്കിൽ കസ്റ്റമറെ സാറ്റിസ്ഫൈ ചെയ്യാം. വ്യത്യസ്തങ്ങളായ ഇൻ്റർവെൽ അനുസരിച്ച് ഇവർക്ക് വേണ്ടിയിട്ടുള്ള പല രീതിയിലുള്ള പ്രൊമോഷണൽ ആക്ടിവിറ്റീസും നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് മീറ്റുകളായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് വരുന്ന മറ്റെന്തെങ്കിലും ബോണസ് പോയിൻ്റ് ബേസ് ചെയ്തിട്ടുള്ള അലവൻസുകളായിരിക്കാം, അല്ലെങ്കിൽ അവർക്കുള്ള എന്തെങ്കിലും പ്രൈസുകളായിരിക്കാം. ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ആ കസ്റ്റമർ നമ്മളിലേക്ക് ആകർഷണം വരുന്ന രീതിയിലുള്ള ഒരു പ്രോസസ്സ് നമ്മുടെ അടുത്ത് വാങ്ങുന്നവർക്കൊക്കെ നൽകിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് കസ്റ്റമേഴ്സിനെ നിലനിർത്താൻ പറ്റും. ഒരു സ്ഥിരം കസ്റ്റമേഴ്സിനെ നിലനിർത്താൻ പറ്റും. ഇതും നമ്മുടെ ബിസിനസ്സിൻ്റെ ഗ്രോത്തിന് ഇൻവോൾവ് ആവും. മറ്റൊരു പോയിൻ്റ് പറയുകയാണെങ്കിൽ, നമ്മുടെ ഫെസിലിറ്റി ഉപയോഗിച്ചുകൊണ്ട് പ്രോപ്പർ മാർക്കറ്റിംഗ് നടത്തിക്കൊണ്ട് പുതിയ കസ്റ്റമേഴ്സിനെ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ന്യൂ കസ്റ്റമേഴ്സ് വരികയും അവരെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് ആ പ്രോപ്പർ മാർക്കറ്റിംഗ് അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് അവരെ നിലനിർത്തുകയും ചെയ്യാം. അവർ വന്നു കഴിഞ്ഞാൽ അടുത്തൊരു കസ്റ്റമറെ നമ്മൾ ഫോക്കസ് ചെയ്യാം. അങ്ങനെ തുടർച്ചയായിട്ട് പുതിയ കസ്റ്റമേഴ്സിനെ പർച്ചേസ് ചെയ്യിപ്പിക്കുന്നതോടുകൂടി നമ്മുടെ ബിസിനസ്സിൻ്റെ ഗ്രോത്ത് സംഭവിക്കും. പിന്നെ ചെയ്യേണ്ടത് നമ്മുടെ marketing strategy and advertising segment അത് പ്രോപ്പറാക്കുക. നമ്മൾ ലൈവിൽ ഉണ്ട് എന്നത് മറ്റുള്ളവരിലേക്ക് നല്ല രീതിയിൽ എത്തിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഈ ഒരു സംഗതി നല്ല രീതിയിലാണെങ്കിൽ, അഡ്വർടൈസിങ് ആൻഡ് മാർക്കറ്റിംഗ് നല്ല രീതിയിലാണെങ്കിൽ അതും നമുക്ക് മാർക്കറ്റിൽ ഒരു അവയർനെസ്, നമ്മുടെ കമ്പനിയെക്കുറിച്ചിട്ടും നമ്മുടെ സർവീസിനെ കുറിച്ചിട്ടും ഒരു പ്രോപ്പർ അവയർനെസ് കസ്റ്റമേഴ്സിനുണ്ടാവുകയും അവർ നമ്മളിലേക്ക് അടുക്കുകയും ചെയ്യും. അതും അവരുടെ പർച്ചേസിങ് പവർ അല്ലെങ്കിൽ നമ്മുടെ സെയിൽസ് കൂട്ടാനുള്ള ഒരു പ്രവണതയായിട്ട് നമുക്കെന്ത് ചെയ്യാം, ചൂണ്ടിക്കാണിക്കാം. അപ്പോൾ ഇത്രയും ഇത്രയും പോയിൻറ്റുകളൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, നമ്മുടെ ബിസിനസ് വളരും, നമ്മളെ സെയില് കൂടും. എനിവേ, എല്ലാവരും ഈ പോയിൻറ്റ്സുകളെല്ലാം എന്ത് ചെയ്യാം, റിപ്പീറ്റ് ചെയ്യാം. ഇതിന് വേണ്ടിയിട്ടുള്ള ഈ രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സ് ബിസിനസ്സിൽ വരുത്താൻ ശ്രമിക്കുക. ഒരു സംശയം വേണ്ട, മാറ്റങ്ങൾ നമ്മൾക്കിടയിൽ ഉണ്ടാകും. Thank you.